scout and guides പ്രവർത്തനങ്ങളിൽ ജില്ലയിലെ മറ്റ് സ്കൂളുകളെ പിന്നിലാക്കുകയാണ് Koodaranji saint Sebastian's higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഇത്തവണ സ്കൂളിലെ 33 scout and guides വിദ്യാർത്ഥികളാണ് രാജ്യ പുരസ്കാർ ബഹുമതിക്ക് അർഹരായിട്ടുള്ളത്.
ഭാവി തലമുറയിൽ രാഷ്ട്രബോധവും രാജ്യസ്നേഹവും വളർത്തുന്നതോടൊപ്പം കുട്ടികളിൽ മാനസിക ആരോഗ്യവും ശാരീരിക ക്ഷമതയും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാലയങ്ങളിൽ scout and guides, JRC, NCC തുടങ്ങിയ വിവിധ മേഖലകളിൽ കുട്ടികളെ സജ്ജരാക്കുന്നത്. ബ്രിട്ടീഷ് പട്ടാളത്തിലെ ലഫ്റ്റനന്റ് ജനറലായിരുന്ന റോബർട്ട് സ്റ്റീഫൻ സ്മിത്ത് ബേഡൻ പവലാണ് സ്കൗട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. കുട്ടികളെ പരിശീലിപ്പിച്ചാൽ അവരും മുതിർന്നവരെ പോലെ കാര്യക്ഷമമായി പെരുമാറുമെന്ന് കണ്ടറിഞ്ഞ ബേഡൻ പവൽ 1907-ൽ 21 കുട്ടികളെ ഉൾപ്പെടുത്തി ബ്രൗൺസി ദ്വീപിൽ വെച്ച് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇതാണ് ലോകത്തിലെ ആദ്യത്തെ സ്കൗട്ട് ക്യാമ്പായി കണക്കാക്കുന്നത്. ബേഡൻ പവലിൻ്റെ സഹോദരി ആഗ്നസ് ബേഡൻ പവലാണ് ഗേൾസ് ഗൈഡ് സ്ഥാപിച്ചത്. 1909-ൽ ഇന്ത്യയിൽ ക്യാപ്റ്റൻ TH ബേക്കലിൻ്റെ നേതൃത്വത്തിൽ ബാംഗ്ലൂരിൽ സ്കൗട്ട് പ്രസ്ഥാനം ആരംഭിച്ചുവെങ്കിലും ഇതെല്ലാം വെള്ളക്കാർക്ക് മാത്രമുള്ളതായിരുന്നു. ഇന്ത്യക്കാരായ കുട്ടികളെ ചേർത്തുകൊണ്ട് മദൻ മോഹൻ മാളവ്യയും ആനി ബസന്റും വ്യത്യസ്ത സ്കൗട്ട് സംഘടനകളുണ്ടാക്കിയെങ്കിലും സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബുൽ കലാം ആസാദ് എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ നേതാക്കൾ ശ്രമിച്ചതിൻ്റെ ഫലമായാണ് 1950 നവംബർ 7-ന് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് എന്ന സംഘടന നിലവിൽ വന്നത്. ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലും മിക്ക സ്കൂളുകളിലും scout and guides പ്രവർത്തിക്കുന്നു. മലയോരത്ത് scout and ഗൈഡ്സിൻ്റെ പ്രവർത്തനങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്നു സെൻറ്റ് സെബാസ്റ്റ്യൻസ് സ്കൂൾ കൂടരഞ്ഞി. വർഷങ്ങൾക്ക് മുൻപ് തന്നെ സെൻറ്റ് സെബാസ്റ്റ്യൻസ് സ്കൂളിൽ scout and guides പ്രവർത്തനം തുടങ്ങിയിരുന്നെങ്കിലും 2003-ൽ ജോസ് തോമസ് സ്കൗട്ട് അധ്യാപകനായി എത്തിയതോടെയാണ് പ്രവർത്തനം കൂടുതൽ സജീവമായത്. പിന്നീട് ഈ സ്കൂളിലെ scout and ഗൈഡ്സിൻ്റെ വളർച്ചയിലെ പുരോഗതി ആരെയും അസൂയപ്പെടുത്തും വിധമായിരുന്നു. വർഷാവർഷങ്ങളിൽ ഈ സ്കൂളിലെ scout and ഗൈഡ്സിൽ ഉൾപ്പെട്ട കുട്ടികളെ പ്രഥമ സോപാൻ, ദ്വിതീയ സോപാൻ, തൃതീയ സോപാൻ പരീക്ഷകൾ എഴുതിപ്പിക്കാനും വിജയിപ്പിക്കാനും മാസ്റ്റർക്ക് കഴിഞ്ഞു. കഴിഞ്ഞ 5 വർഷമായി നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ നിന്നും രാജ്യപുരസ്കാർ ബഹുമതിക്ക് അർഹരാവാറുണ്ടെങ്കിലും ഇക്കഴിഞ്ഞ വർഷം 33 വിദ്യാർത്ഥികളാണ് രാജ്യപുരസ്കാറിന് അർഹരായത്. ഇത് ജില്ലയിൽ തന്നെ ഒരുപക്ഷെ ആദ്യത്തേതാണെന്നും സ്കൗട്ട് അധ്യാപകനായ ജോസ് തോമസ് പറഞ്ഞു.
ഞാൻ ഏറ്റവും സ്കൗട്ട് മാസ്റ്ററായതിനു ശേഷം ഇവിടെ കുട്ടികൾ ക്രമാനുഗതമായി പരീക്ഷകളിൽ പങ്കെടുത്തു. പ്രവേശ പ്രഥമ സോപാൻ, ദ്വിതീയ സോപാൻ, തൃതീയ സോപാൻ, രാജ്യ പുരസ്കാർ, രാഷ്ട്രപതി എന്നിങ്ങനെയുള്ള പരീക്ഷാക്രമങ്ങളുണ്ട്. ആ പരീക്ഷാക്രമങ്ങളിൽ കുട്ടികളെ കൊണ്ടുപോയി പങ്കെടുപ്പിച്ച് കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവിടെ രാജ്യ പുരസ്കാർ അവാർഡിന് ധാരാളം കുട്ടികൾ പാസ്സായി രാജ്യ പുരസ്കാർ അവാർഡിന് അർഹരായിട്ടുണ്ട്.
സാമൂഹ്യ സേവന രംഗത്തും ഈ സ്കൂളിലെ scout and guides കേഡറ്റുകൾ മികവാർന്ന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചു വരുന്നത്. ഈ വിജയം അധ്യാപകരുടെയും scout and ഗൈഡ്സിൽ അംഗങ്ങളായ കുട്ടികളുടെയും കൂട്ടായ്മയുടെ ഫലമാണെന്നും മറ്റെല്ലാറ്റിലുമുപരി സെൻറ്റ് സെബാസ്റ്റ്യൻസ് സ്കൂളിൻ്റെ ഖ്യാതി ഉയർത്തുന്നതിൽ scout and ഗൈഡ്സിൻ്റെ പങ്ക് വളരെ വലുതാണെന്നും ഗൈഡ്സ് ക്യാപ്റ്റൻ BK സീനത്തും സാക്ഷ്യപ്പെടുത്തുന്നു.
സെൻറ്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗൈഡ് വിങ് തുടങ്ങിയത് 2006 മുതലാണ്. 2006-ലാണ് ഞാൻ കൂടരഞ്ഞി സ്കൂളിലേക്ക് ഗൈഡ് ക്യാപ്റ്റനായി വരുന്നത്. അന്ന് രാജ്യപുരസ്കാറിന് ഒരു കുട്ടിയും അടുത്ത വർഷം 4 കുട്ടികളും തൊട്ടടുത്ത വർഷം 2011-ൽ 18 കുട്ടികളും രാജ്യപുരസ്കാർ നേടുകയുണ്ടായി. ഇത്രയും അധികം കുട്ടികൾ വന്നപ്പം ജില്ലാതലത്തിൽ ഒരു സ്ക്രീനിങ് നടത്തുകയും തൊട്ടടുത്ത വർഷം മുതൽ 10 കുട്ടികളെ പാടുള്ളൂ എന്ന് പറഞ്ഞ് 10 കുട്ടികളും വിജയിക്കുകയുണ്ടായി. ഈ കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ രാജ്യപുരസ്കാര കുട്ടികളെ നമുക്ക് പരീക്ഷയ്ക്ക് ഇരുത്താനായത്. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിനെ കൂടരഞ്ഞി സെൻറ്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറിനെ സംബന്ധിച്ചിടത്തോളം സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ആണ് കൂടരഞ്ഞി സ്കൂൾ എന്ന് പറഞ്ഞാൽ.
വിദ്യാർത്ഥികളുടെ പാഠ്യ പാഠ്യേതര കഴിവുകളിൽ എന്നും മലയോരത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് സ്കൂളിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തുകയാണ് ഈ അധ്യാപകരും നാളത്തെ വാഗ്ദാനങ്ങളായ ഈ വിദ്യാർത്ഥികളും. ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് നിസരി, CTV പ്രാദേശിക വാർത്ത.